ഷെയ്ഖ് ഇബ്നു ബാസിനോട് ചോദിച്ച ചോദ്യത്തിന് ഷെയ്ഖ് ഇബ്നു ബാസ് നൽകുന്ന മറുപടിയാണ് തർജമ ഖുർആന്റെ പരിഭാഷകൾ സ്പർശിക്കുന്നതിനെ കുറിച്ച്. ലാ ഹറജ അൻ യമസ്സൽ കാഫിറു, അത് ചോദ്യത്തിൽ തന്നെ ഉള്ളത് ഒരു കാഫിർ, ഒരു അമുസ്ലിമെ എന്ത് ചെയ്യാൻ പറ്റുമോ, പരിഭാഷ തൊടാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ്. അതിൽ നമ്മൾക്ക് പഠിക്കേണ്ട വിഷയങ്ങൾ ഫത്വയിൽ വരുന്നുണ്ട്. ലാ ഹറജ അൻ യമസ്സൽ കാഫിറു തർജമത മാനി അൽ കരീം, മാനിൽ ഖുർആനിൽ കരീം, വിശുദ്ധ ഖുർആന്റെ പരിഭാഷ അത് ഒരു കാഫിർ, സത്യനിഷേധി, അമുസ്ലിമായിട്ടുള്ള ഒരാള് സ്പർശിക്കുന്നതിനെന്തില്ല, വിരോധമില്ല. നമ്മൾക്ക് പലപ്പോഴും പല ആളുകൾക്കും ഒരു ദഅവത്തിന് പുറപ്പെടുമ്പോൾ ഒരു അമുസ്ലിമാണല്ലോ, അമുസ്ലിമിന് എന്നെ ഖുർആൻ കൊടുക്കാൻ പറ്റുമോ, മുസ്ലിം ആകണമെന്ന് ഖുർആൻ കൊടുക്കാൻ പറ്റുമോ? ഖുർആൻ കൊടുക്കേണ്ട, നമുക്ക് പരിഭാഷ കൊടുക്കാം. വിശുദ്ധ ഖുർആന്റെ വിവർത്തനം, ആശയ വിവർത്തനം കൊടുത്തിട്ടുണ്ടല്ലോ പരിഭാഷ, അത് നമുക്ക് അമുസ്ലിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതിനെന്തില്ല, വിരോധമില്ല. ലാ ഹറജ അൻ യമസ്സൽ കാഫിറു തർജമത മആനി അൽ ഖുർആനിൽ കരീം ബില്ലുഗത്തിൽ ഇൻജിലീസിയ്യ ഔ ഗൈരിഹാ മിനൽ ലുഗാത്ത്, ഇംഗ്ലീഷ് ഭാഷയിലുള്ളതോ അതല്ലെങ്കിൽ അതല്ലാത്ത മറ്റേത് ഭാഷയിലുള്ളതോ ആവട്ടെ, ഏത് ഭാഷയിലുള്ളതാണെങ്കിലും പരിഭാഷ അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്, അവർക്ക് തൊടാവുന്നതാണ്. അതെ, പത്ത് പറ്റി. പിന്നെ അതിലെന്താ, ലിഅന്ന തർജുമത, കാരണം എന്താ പറഞ്ഞ, തർജുമ എന്നുള്ള പരിഭാഷ എന്നുള്ളത് എന്താണ്? തഫ്സീറുൻ ലിമആനി അൽ ഖുർആനിൽ കരീം, അത് വിശുദ്ധ ഖുർആന്റെ അർത്ഥങ്ങളുടെ ഒരു വിശദീകരണമാണ്, ഒരു വിവരണമാണ് അത് എന്നുള്ളത്. വിശുദ്ധ ഖുർആന്റെ അർത്ഥ വാക്കുകൾക്കുള്ള അർത്ഥങ്ങൾ പറയുന്നതാണ്. ഫഇദാ മസ്സഹൽ കാഫിറു, അപ്പൊ ഒരു സത്യനിഷേധി അത് സ്പർശിച്ചു കഴിഞ്ഞാൽ, ഔ മൻ ലൈസ അലാ തഹാറത്തിൻ, അതല്ലെങ്കിൽ ഒരു ശുദ്ധിയില്ലാത്ത ഒരാള് സ്പർശിച്ചു കഴിഞ്ഞാൽ, സത്യനിഷേധി സ്പർശിക്കുക, അതല്ലെങ്കിൽ മൻ ലൈസ അലാ തഹാറത്തിൻ, വുളു ഇല്ലാത്തവരോ അതല്ലെങ്കിൽ ഹൈലുള്ളവളോ നിഫാസുള്ളവളോ, അവളൊക്കെ പരിഭാഷ എടുത്തിങ്ങനെ വായിച്ചു നോക്കുകയാണെങ്കിൽ അവർക്ക് എന്തല്ല, ഫലാ ഹറജ ഫീ ദാലിക, അതില് അവൾക്ക് വിരോധമില്ല, അതിനൊരു പ്രശ്നവുമില്ല, കുഴപ്പവുമില്ല. ലിഅന്ന തർജമത, വീണ്ടും കാരണം എന്താ പറയുക, ലിഅന്ന തർജമത, കാരണം തർജുമ എന്ന പരിഭാഷ എന്നുള്ളത് ലൈസ ലഹാ ഹുക്മുൽ ഖുർആനി, അതിന് ഖുർആനിന്റെ ഹുക്മല്ല. ഖുർആൻ, അതിൽ ഖുർആൻ ടെസ്റ്റുകൾ ഉണ്ടെങ്കിലും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഖുർആൻ ടെസ്റ്റുകൾ ഉണ്ട് എങ്കിലും അതിന്റെ വിധി എന്തല്ല, വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് എന്നുള്ള വിധിയല്ല. നമ്മൾ പറഞ്ഞ മുസ്ഹഫ് എന്നുള്ള വിധിയല്ല, തർജമ എന്നുള്ള വിധിയാണ് അതിന് വരുന്നത്. അപ്പൊ ഹുക്മുൽ ഖുർആൻ, ഖുർആന്റെ വിധി അതിന് വരുന്നില്ല. വൈന്നമാ ലഹാ ഹുക്മു നിശ്ചയമായും അതിന് ഹുക്മു തഫ്സീർ, തഫ്സീറിന്റെ പരിഭാഷയുടെ അതല്ലെങ്കിൽ വിശദീകരണം, തഫ്സീറിന് മലയാളം പറയാം വ്യാഖ്യാനം, വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനത്തിന്റെ വിധിയാണ്, തഫ്സീറിന്റെ വിധിയാണ്. ഇപ്പൊ നമുക്കറിയാം അറബി ഭാഷകൾ തഫ്സീർ ഇബ്നു കസീർ, തഫ്സീർ സാരി, കുറെ ധാരാളം ഈ തഫ്സീറുകളുണ്ട് വിശുദ്ധ ഖുർആന്റെ. ഈ തഫ്സീറുകൾ നമുക്ക് എന്താ പറയുക, ഹൈളുള്ളവർക്കും എന്ത് ചെയ്യാം, തൊടാവുന്നതാണ്, സ്പർശിക്കാവുന്നതാണ്. അതിന്റെ അതേ വിധി തന്നെയാണ് വിശുദ്ധ ഖുർആന്റെ പരിഭാഷക്കും ഉള്ളത്. വകുതുബു തഫ്സീരി, അതിനാൽ തന്നെ കുത്തുബു തഫ്സീർ, തഫ്സീർ ഗ്രന്ഥങ്ങൾ, വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ, വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങള്, ലാ ഹറജ അൻ യമസ്സഹൽ കാഫിറു വമൻ ലൈസ അലാ തഹാറത്തിൻ, ഒരു സത്യനിഷേധിയോ അതല്ലെങ്കിൽ അശുദ്ധിയുള്ളവളോ അശുദ്ധിയുള്ളവനോ തൊടുന്നതിന് ലാ ഹറജ്, യാതൊരു കുഴപ്പവുമില്ല. വഹാകദാ കുതുബുൽ ഹദീസി വൽ ഫിഖ്ഹി വൽ ലുഗത്തിൽ അറബിയ്യത്തി, അപ്രകാരം തന്നെ കുതുബുൽ ഹദീസ്, ഹദീസ് ഗ്രന്ഥങ്ങള്, ഇമാം ബുഖാരിയുടെ ഹദീസ് ഗ്രന്ഥമുണ്ട്, ഇമാം മുസ്ലിമിന്റെ ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്, അതിൽ അതിന്റെ പരിഭാഷകളുണ്ട് നമുക്ക്. അപ്പോ ഇത് തൊടുന്നതിനോ വൽ ഫിഖ്ഹി, ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ ഖുർആന്റെ ആയത്തുകളുണ്ടാവും, ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ, ഹദീസിലെ ഖുർആന്റെ ആയത്തുകളുണ്ട്. അതേപ്രകാരം ഫിഖ്ഹിന്റെ കർമ്മശാസ്ത്രമായിട്ട് നമസ്കാരത്തിന് പുസ്തകങ്ങൾ, അതല്ലെങ്കിൽ മറ്റു പുസ്തകങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ ഇസ്ലാമികമായിട്ടുള്ള പുസ്തകങ്ങൾ, ബുക്സുകൾ, അതിലൊക്കെ ആയത്തുകൾ ഉണ്ടാവും, ഹദീസുകൾ ഉണ്ടാവും. ഇത് തൊടുന്നതിനോ വല്ലുഗത്തിൽ അറബി, കുതുബുൽ ഹദീസ് വൽ ഫിഖ്ഹി വൽ ലുഗത്തിൽ അറബി, അറബി ഭാഷാ ഗ്രന്ഥങ്ങൾ, ഇതൊക്കെ തൊടുന്നതിനും എന്തില്ല, വിരോധമില്ല. അതൊക്കെ ഇതിനൊക്കെ ഹുക്കുമ് തഫ്സീറിന്റെ ഹുക്കുമാണ്, വിശദീകരണത്തിന്റെ ഹുക്കുമാണ് എന്ന് പറഞ്ഞ് വല്ലാഹു വലിയ്യു തൗഫീഖ്, അള്ളാഹുവാണ്, അള്ളാഹുവെ തൗഫീഖ് അർപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ് ഷേഖ് അയാളുടെ ഫത്വയായിരുന്നു ഷേഖ് ഇബ്നു ബാസിന്റെ ഫത്വ. അതെ, ഷേഖ് ഇബ്നു ബാസിന്റെ ഫത്വയാണ് ഇപ്പൊ നമ്മൾ വായിച്ചത്. ഇതാണ് പണ്ഡിതന്മാർ നൽകുന്നുള്ള മറുപടി. ഇനിയോ ഷേഖ് ഉസൈമീൻ നൽകിയ മറുപടി ഉണ്ട് അതിന്. ഈ വിഷയത്തിൽ ഷേഖ് ഉസൈമീൻ നൽകിയ ഫത്വയും വരുന്നുണ്ട്. നമുക്കറിയാം ഖുർആനിലെ സ്പർശിക്കുന്നതിന്, ഖുർആൻ പാരായണം ചെയ്യുന്നതിന് എന്തില്ല, അനുവദനീയമാണ്. എങ്ങനെ? ഖുർആൻ സ്പർശിക്കാതെ, അത് നമുക്കറിയാം, സ്പർശിക്കാതെ പാരായണം ചെയ്യാം. വലഹ അൻ തഖ്റഅ മിനൽ മുസ്ഹഫിൽ മത്ബൂഇ മാ തഫ്സീർ, അവൾക്ക് തഫ്സീറിൽ നിന്ന് എടുത്തിട്ടും എന്ത് ചെയ്യാം, ഖുർആൻ പാരായണം ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഷേഖ് ഉസൈമീൻ നൽകുന്ന മറുപടി ശ്രദ്ധിക്കാം. വഖാല ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ, ശൈഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അമ്മാ കുതുബു തഫ്സീരി, ആ ഫത്വയുടെ ദീർഘമായ ഫത്വയിൽ നിന്നുള്ളൊരു ഭാഗം മാത്രം, നമുക്ക് നമ്മുടെ വിഷയത്തിൽ ബന്ധപ്പെട്ടൊരു ഭാഗമാണ്. എന്നാൽ കുതുബു തഫ്സീർ വ്യാഖ്യാന ഗ്രന്ഥ, വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ, ഫയജൂസു മസ്സുഹാ, അത് സ്പർശിക്കുന്നത് അനുവദനീയമാണ്. ലിഅന്നഹ, കാരണമെന്താ, തുഅ്തബറു തഫ്സീറൻ, അത് തഫ്സീറായിട്ടാണ്, വിശദീകരണ വ്യാഖ്യാനമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പരിഗണിക്കപ്പെടുന്നത്. വൽ ആയാത്തുല്ലതി ഫീഹ, ഒരു ഷേഖ് ഫൗസാൻ നൽകിയിട്ടുള്ള, ഇബ്നു ബാസ് നൽകാത്തൊരു വിശദീകരണം ഇതിൽ വരുന്നുണ്ട്. വൽ ആയാത്തുല്ലത്തി ഫീഹ, അതിലുള്ള ആയത്തുകൾ, വചന വിശുദ്ധ ഖുർആനിലെ ആയത്തുകള്, ഏതിലുള്ള തഫ്സീറിലുള്ള ആയത്തുകള്, പരിഭാഷയിലുള്ള ആയത്തുകള് അഖല്ലും മിന തഫ്സീരില്ലദീ ഫീഹ, അതിലെ ആയത്തുകൾ വിശദീകരണത്തെക്കാൾ കുറവാണ് എന്തുള്ളത്, ആയത്തുകളുള്ളത്. കൂടുതലുള്ളത് ഏതാണ്? വിശദീകരണമാണ് ആയിരിക്കും. സ്വാഭാവികമായിട്ടും ഒരു ആയത്തെടുത്തു കഴിഞ്ഞാൽ ഒരു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അതല്ലെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളതിന്റെ ഒരു ആയത്തിന്റെ വിശദീകരണം വരുമ്പോൾ അതിനെ വ്യാഖ്യാനിക്കുമ്പോൾ ഏതാണ് കൂടുതൽ ഉണ്ടാവുക? വ്യാഖ്യാനമാണ്, വിശദീകരണമാണ് കൂടുതൽ ഉണ്ടാവുക. അപ്പോ അതാണ് കാരണം, ഒരു കാരണം പറഞ്ഞത്. വഫീഹ വൽ ആയാത്തുല്ലത്തി ഫീഹ അഖല്ലു മിന തഫ്സീരില്ലദീ ഫീഹ, അതിലുള്ള വിശദീകരണത്തെക്കാൾ വളരെ കുറഞ്ഞതാണെന്ത് ആയത്തുകൾ അതിലുള്ളത്. വയുസ്തദല്ലു ലിഹാദാ ബികിതാബത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ കുതുബ ലിൽ കുഫാരി. ഇത് വയുസ്തദല്ലു ലിഹാദാ, ഇതിനവര് തെളിവ് പറയുന്നത് എന്താണ്? ബി കിതാബത്തി നബി സല്ലല്ലാഹു അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യനിഷേധി കാഫിരീങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? റസൂലുള്ള അയച്ചിട്ടുള്ള അയത്തെ ഈ എഴുത്തുകളാണ്. ആ എഴുത്തുകൾ എന്തുണ്ട്? വഫീഹാ ആയാത്തും മിനൽ ഖുർആൻ, അതിലെ വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ആയത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്ര സംഭവം നമുക്കറിയാം, അതിലേക്ക് വിശദീകരിക്കുന്നില്ല. വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ വെച്ചിട്ട് സത്യനിഷേധികൾ രാജാക്കന്മാർക്കൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുത്തുകൾ, കത്തുകൾ അയച്ചിട്ടുണ്ട്, അതിലും ആയത്തുകൾ വെച്ചിട്ടുണ്ട്. ഫദല്ല ഹാദാ, ഈ സംഭവം അത് നമ്മൾ അറിയിച്ചു തരുന്നു. അലാ അന്നൽ ഹുക്മ ലിൽ അഗ്ലബി വൽ അക്സർ, ഏറ്റവും കൂടുതൽ ഏതാ ഉള്ളത് അതിനാണ് അതിന്റെ ഹുക്കുമ്. അപ്പൊ കൂടുതലുള്ളത് തഫ്സീറാണ്, വിശദീകരണമാണ്. അപ്പൊ അതിന്റെ വിധി വിശദീകരണത്തിന്റെ തഫ്സീറിന്റെ വിധിയാണ്. അമ്മാ ഇദാ തുസാവാ അത്തഫ്സീർ വൽ ഖുർആൻ, എന്നാൽ അതെ ശരി, ഈ തഫ്സീർ ഖുർആൻ രണ്ടും ഒരുമിച്ച് സമമായി വരികയാണെങ്കിൽ ഫഇന്നഹു ഇദാ ഇജ്തമഅ മുബീഹും വഹാദിറും വലം യതമയ്യസ് അഹദുഹുമാ ബിറജ്ഹാൻ. അത് രണ്ടുപേരും വിഷയത്തില് അങ്ങ് ദീർഘമായിട്ടുള്ള ഫത്വ ശറഹുൽ മുംതിഅ് ഷേഖ് ഉസൈമീൻ നൽകിയിട്ടുള്ള ഒരു ഇതാണ്, ദീർഘമായി പോകുന്നുള്ളതെല്ലാം മുഴുവൻ നമ്മുടെ വായിക്കാൻ നിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമയം പോകും. നമുക്കിതിൽ ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞു. ഇനി സമമായി ഏറ്റവും കൂടുതൽ ഖുർആന്റെ വചനങ്ങളാണെങ്കിൽ ഖുർആന്റെ ഹുക്കുമായിട്ട് കൊടുക്കുക എന്ന് അങ്ങനെ വിശദീകരണം വരുന്നത്. വിശുദ്ധ ഖുർആന്റെ ഏറ്റവും കൂടുതൽ വിശുദ്ധ ഖുർആന്റെ ആയത്തുകളാണ് എങ്കിൽ തഫ്സീറിനേക്കാൾ കൂടുതൽ ഖുർആനാണ്, അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഖുർആന്റെ ഹുക്കുമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. വൈൻകാന തഫ്സീറു അക്സറ വലൗ ബി ഖലീലിൻ ഓതി ഹുക്മു തഫ്സീർ.
ഓക്കെ, ഇൻതഹാ മിൻ ശർഹിൽ മുംതി. അപ്പോ ആ വിഷയം നമ്മൾ വേണ്ട വിഷയങ്ങൾ അതിൽ അവസാനിച്ചിട്ടുണ്ട്. ലജ്നത്തു ദായിമയുടെ ഒരു ഫത്വ കൂടി മനസ്സിലാക്കുക. അതിൽ ലജ്നത്തു ദായിമയുടെ ഒരു ഫത്വയും കൂടി ഉണ്ട്. ഫതാവ ലജ്നത്തു ദായിമയുടെ 4-ാം വാള്യത്തിൽ കാണാൻ സാധിക്കും, 136-ാമത്തെ പേജിലാണ്. യജൂസു തർജുമത്ത് മആനി അൽ ഖുർആൻ ബിലുഗത്തിൻ ഗൈറിൽ ലുഗത്തിൽ അറബിയ്യ. ഖുർആൻ പരിഭാഷ അനുവദനീയമാണ് ബിലുഗത്തിൻ ഗൈറിൽ ലുഗ, അറബി അല്ലാത്ത ഭാഷയിൽ പരിഭാഷപ്പെടുത്താൻ അനുവദനീയമാണ്. അത് പറഞ്ഞു, പരിഭാഷപ്പെടുത്തൽ അനുവദനീയമാണ്, അതിന്റെ സംശയം വേണ്ട, പണ്ഡിതന്മാരുടെ ഫത്വയാണ്, അത് അനുവദനീയമാണ്. കമാ യജൂസു തഫ്സീർ മആനിഹി ബിൽ ലുഗത്തിൽ അറബിയ്യ. ഖുർആന്റെ പരിഭാഷ അറബി ഭാഷയിലുള്ളത് പോലെ തന്നെ എന്ത് ചെയ്യാം, ഖുർആന്റെ പരിഭാഷ മറ്റു ഭാഷകളിലും അനുവദനീയമാണ്. വയക്കൂന ദാലിക ബയാനൻ ലിൽ മാന അല്ലദീ ഫഹിമഹുൽ മുതർജിമു മിനൽ ഖുർആനി വലാ യുസമ്മാ ഖുർആനൻ. കാരണം ആ പരിഭാഷകൻ അത് മനസ്സിലാക്കിയിട്ടുള്ള ആശയം ആണ് വിശുദ്ധ ഖുർആന്റെ ആശയമാണ് അതിലേക്ക് പകർത്തുന്നത്. അത് ഒരിക്കലും ഖുർആൻ എന്ന് പേര് വിളിക്കുക, വലാ യുസമ്മാ ഖുർആൻ, ഖുർആൻ എന്ന് അതിന് പറയപ്പെടുകയില്ല, തഫ്സീർ എന്ന് പറയപ്പെടൂ. വഹാദ വഅലാ ഹാദ, അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് തന്നെ യജൂസു അൻ യമസ്സൽ ഇൻസാനു തർജുമത മആനി അൽ ഖുർആൻ ബിഗൈരിൽ ലുഗത്തിൽ അറബിയ്യ. അറബി അല്ലാത്ത ഭാഷയുള്ള വിശുദ്ധ ഖുർആന്റെ പരിഭാഷയും തോടെ സ്പർശിക്കൽ അനുവദനീയമാണ്. വതഫ്സീരിഹി, അതിന്റെ വ്യാഖ്യാനവും ബിൽ അറബിയ്യത്തി, അറബിയിലുള്ളതാവട്ടെ. വഹുവ ഗൈറു മുതവല്ലിഇൻ, വുളൂ ചെയ്യാതെയും എന്ത് ചെയ്യാം, സ്പർശിക്കാവുന്നതാണ് എന്ന്. അപ്പൊ ഇതാണ് ഈ വിഷയങ്ങളിലുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ട് പറയാനുള്ളത്. അപ്പൊ സംശയങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ടാവും. പരിഭാഷ തൊടാൻ പറ്റുമോ, അതിലുള്ളവർ പള്ളിക്ക് പ്രവേശിക്കാൻ പറ്റുമോ, ക്ലാസ് കേൾക്കാൻ പറ്റുമോ, അതേപ്രകാരം ഖുർആൻ തഹ്ഫീദ് ഖുർആന്റെ ക്ലാസ്സുകൾക്ക് പങ്കെടുക്കാൻ പറ്റുമോ, എല്ലാം എന്താണ് വിശദമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? ക്ലിയർ ആണല്ലോ അല്ലേ ആ വിഷയം?